ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ആമസോണിൽ നിന്ന് ഒരു സാരി വാങ്ങിച്ചതിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാരി ദേ എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇതൊരു റെഡ് കളറാണ്, ചില്ലി റെഡ് കളറാണ്. ആ ചില്ലി റെഡ് കളറിലൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓഫറിന് ഒരു 450 രൂപയുടെ അടുത്താണ് ഞാൻ വാങ്ങിച്ചത്. ഇപ്പോൾ നിങ്ങൾ ഇത് വാങ്ങാൻ വേണ്ടി നോക്കുവാണെങ്കിൽ ഒരു 359 രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇതൊരു 450 രൂപയാണെങ്കിൽ അതിലും കൂടുതൽ നല്ല മതിപ്പൊക്കെ തോന്നുന്ന ഒരു സാരിയാണ്. നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സാരിയുടെ കളർ ഇതാണ് വരുന്നത്, ചില്ലി റെഡ് കളറാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ അല്ല, ഇച്ചിരി ഒരു പോളിസ്റ്റർ മിക്സും കൂടെ വരുന്നുണ്ട്. എന്നാലും വർക്കും കാര്യങ്ങളൊക്കെ നല്ലതാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉടുത്ത് നോക്കിയപ്പോഴൊക്കെ ചേരുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് സാരിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഇട്ട് നോക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതിനകത്ത് അത്യാവശ്യം വലിയ വർക്കുകളൊക്കെയാണ് വരുന്നത് ഈ ഗോൾഡൻ കളറിൽ. 450 രൂപയുടെ ഒരു സാധാ സാരി വേണമെന്ന് ഓർത്താണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതേപോലെ തന്നെ യൂട്യൂബിലെ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഈ സാരി ഓർഡറാക്കിയത്. എന്നാലും ഞാൻ ആ ഒരു രൂപക്ക് ഇത്രയും നല്ലൊരു സാരി വരുമെന്ന് ഞാൻ ഓർത്തിരുന്നില്ല. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ ചെറിയ ഡിസൈനൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കളറാണല്ലേ. ഈ കളറ് തന്നെയാണ് എന്നെ ഈ സാരി എടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്, ചില്ലി റെഡ്. നിങ്ങൾക്കും ഇതേപോലെ ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ സാരിക്ക് വേണ്ടിയിട്ട് പൊക്കോളുക. കാരണം ഈ ഒരു ചെറിയ തുകയ്ക്ക് തന്നെ അല്ലേ ഇത്രയും നല്ലൊരു സാരി കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് തന്നെയാണ്. നമുക്കും ഇതേപോലെ തന്നെ ഓൺലൈനിലായിട്ട് ഒരു സാധനം വാങ്ങുമ്പോൾ അത് എത്രത്തോളം ഉപയോഗപ്രദമാണ്, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, എല്ലാം നമുക്ക് സംശയം ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മളിതുവരെ വാങ്ങിച്ച സാധനങ്ങളൊന്നും അങ്ങനെ മോശം വന്നിട്ടില്ല കേട്ടോ. അത് ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ടും ആയിരിക്കാം, നമ്മൾ റിട്ടേൺ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതിൽ ഏറ്റവും മികച്ചതായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സാരി തന്നെയാണിത്. എനിക്ക് ഒറ്റ കൊടുക്കാനത്ര വശമില്ല, എന്നാലും ഏകദേശം നമ്മൾ ഉടുത്തൊക്കെ വരുമ്പോൾ ഇതേപോലെ ഇരിക്കും കേട്ടോ. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരെല്ലാം ഉടുക്കുന്ന സാരി ഏകദേശം ഇതേപോലെ തന്നെയാണല്ലേ.
അങ്ങനെ നീണ്ട സമയത്തെ മൽപ്പിടുത്തത്തിനുള്ളിൽ ഞാൻ സാരീനെ ഏകദേശം ഈ രീതിയിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ഉടുത്തേക്കുവാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ സാരി ഇതേപോലെ ഇരിക്കും കേട്ടോ.
എനിക്ക് തോന്നുന്നത് ഈ സാരി ഇങ്ങനെ ഉടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് നമ്മുടെ ഇവിടെ പ്ലീറ്റ് വെച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് ചിലപ്പോൾ ഇങ്ങനെ അഴിച്ചിടുന്നതായിരിക്കും ഈ സാരി കുറച്ചുകൂടി എളുപ്പമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇതിൻ്റെ എന്തായാലും ബ്ലൗസ് തയ്ക്കണം. ബ്ലൗസും കൂടെ തയ്ച്ച് വരുമ്പോൾ എന്തായാലും ഇതൊരു അടിപൊളി സാരി ആയിരിക്കും എന്ന് എനിക്കിപ്പോൾ ഒരു ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. ആമസോണിലെ ലേറ്റസ്റ്റ് സാരി കളക്ഷൻസിൽ നല്ല ഓഫറും കാര്യങ്ങളായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 359 രൂപയ്ക്ക് എന്തോ ആണ് ഈ സാരി ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ നല്ല ഇതേപോലെ ചുവന്ന കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇത് നിരാശരാകേണ്ടി വരില്ല എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. ഇത് ഒരു നല്ല സാരി തന്നെയാണ് കേട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.